മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംബന്ധിച്ച ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം രണ്ട് റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. പുനരധിവാസത്തിനായുള്ള സ്ഥലങ്ങളും ദുരന്ത മേഖലയിൽ അപകട സാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങളും സംബന്ധിച്ചുമാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയത്. ജോൺ മത്തായി നൽകിയ റിപ്പോർട്ട് വിലയിരുത്തുന്ന അഞ്ചംഗ ഉന്നതാധികാര സമിതിയുടെ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ സന്ദർശനം നടത്തിയാണ് ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയത്. 3 റിപ്പോർട്ടുകൾ നൽകേണ്ടതിൽ പുനരധിവാസം സംബന്ധിച്ചും അപകട മേഖലകൾ സംബന്ധിച്ചുള്ളതുമാണ് സമർപ്പിച്ചത്. പുനരധിവാസത്തിന് 24 സ്ഥലങ്ങൾ കണ്ടെത്തിയിരുന്നതിൽ 12ഇടത്ത് വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. ഇതിൽ 5 സ്ഥലങ്ങൾ ടൗൺഷിപ്പ് നിർമ്മിക്കാനായി ശുപാർശ ചെയ്തിട്ടുണ്ട്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, പടവെട്ടിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലെ അപകട മേഖലകളാണ് രണ്ടാമത്തെ റിപ്പോർട്ടിലുള്ളത്. പുഴയിൽ നിന്നുള്ള ദൂരം, ഭൂമിയുടെ ചരിവ്, നീർച്ചാലൊഴുക്ക് തുടങ്ങിയവ പരിഗണിച്ചാണ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലെ അപകട മേഖലകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ ചിലയിടങ്ങളിൽ പുഴയിൽ നിന്ന് 350 മീറ്റർ വരെ അപകട മേഖലയായി തരംതിരിച്ചിട്ടുണ്ട്. 50 മീറ്റർ ഉണ്ടായിരുന്ന പുഴ ഉരുൾപൊട്ടലോടെ 100-ഓ 150 മീറ്ററായി പരിണമിച്ചിട്ടുണ്ട്. പുഴയുടെ പുതിയ വക്ക് കണ്ടെത്തി തിരിച്ചറിഞ്ഞ സംഘം അവിടെ നിന്നാണ് അപകട മേഖല കണക്കാക്കിയിരിക്കുന്നത്. ഇതിനു പുറമേ ഉള്ളതെല്ലാം സുരക്ഷിത സ്ഥലമായും കണക്കാക്കും. എങ്ങനെ ഉരുൾപൊട്ടലുണ്ടായെന്നുള്ള റിപ്പോർട്ട് വിദഗ്ധ സംഘം ഇനിയും നൽകിയിട്ടില്ല. ഇത് പ്രഭവ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷം മാത്രമേ തയ്യാറാക്കൂ. ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അതിനു മുകളിലുള്ള ഉന്നതാധികാര സമിതി ഇനി പഠിക്കും. ഈ സംഘം ഈ ആഴ്ച അവസാനത്തോടെ ഉരുൾപൊട്ടൽ മേഖലയിൽ സന്ദർശനം നടത്തും. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ച് സർക്കാർ അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു.
അതതിൻ്റെ ഒരു ഘടനാപരമായിട്ടുള്ള പ്രത്യേകതയാണ്. DMA act അനുസരിച്ച് ഒരു കമ്മിറ്റി നിയമിച്ചാൽ ആ കമ്മിറ്റി തരുന്ന റിപ്പോർട്ട് സെക്ഷൻ 17 പ്രകാരം സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി ഏറ്റവും അടുത്ത ദിവസം പരിഗണിച്ച് അത് സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ ആ റിപ്പോർട്ട് കൂടി ലഭ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളുണ്ടാവുക.
അതേസമയം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലും മുതിർന്ന ശാസ്ത്രജ്ഞനുമായ MB Muraleedharan നേതൃത്വം നൽകുന്ന ഉരുൾപൊട്ടൽ അഡ്വൈസറി കമ്മിറ്റി അംഗങ്ങളും ഐസർ മൊഹാലിയിലെ വിദഗ്ധ സംഘവും ശനി ഞായർ ദിവസങ്ങളിൽ ദുരന്ത സ്ഥലം സന്ദർശിക്കും. കേന്ദ്ര ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ ഡോക്ടർ ജി ശങ്കർ, കാലടി സർവകലാശാല ജിയോഗ്രഫി വിഭാഗം മേധാവി doctor D Nandakumar, Kerala university geology വിഭാഗത്തിലെ ഡോക്ടർ KS Sajin Kumar, Amrita യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഡോക്ടർ മനീഷ വിനോദിനി രമേശ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഐസർ മൊഹാലിയിലെ വിദഗ്ധർക്കൊപ്പം സന്ദർശിക്കുന്നത്. Amrita news, Wayanad.